നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എങ്ങനെയൊക്കെ ആയിരിക്കും കക്ഷിനില എന്നുള്ള കൃത്യമായിട്ടുള്ള വിലയിരുത്തലാണ് NewsPrime Malayalam നടത്തുന്നത്. അത് ഏറ്റവും പ്രാധാന്യമായി നമ്മൾ ചിന്തിക്കേണ്ടത് എൻ ഡി എ മുന്നണി, അതിനകത്ത് ബി ജെ പിയും അപ്നാദളുമാണ് ഉള്ളത്. ബി ജെ പിയും അപ്നാദളും ചേർന്നുള്ള സഖ്യമാണ് രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ നേടിയെടുത്തത്. അപ്നാദൾ എന്ന് പറയുമ്പോൾ അനുപ്രിയ പട്ടേൽ ഉൾപ്പെടുന്ന അതിനകത്തെ സഖ്യമാണ്. അതിനോടൊപ്പം ബി ജെ പിക്ക് എഴുപത്തൊന്ന് സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതെങ്കിൽ അന്ന് രണ്ട് ലോക്സഭാ സീറ്റുകൾ അപ്നാദളും ജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും അത് അറുപത്തിരണ്ടിലേക്ക് ചുരുങ്ങിയെങ്കിൽ അവിടെ നിന്നുള്ള വലിയ രീതിയിലുള്ള നേട്ടം കൊയ്തെടുത്തത് ബി എസ് പി ആയിരുന്നു. അതായത് Samajwadi party B S P Congress കോംബോയിൽ ഏറ്റവും വലിയ നേട്ടം കൊയ്തെടുക്കാൻ കഴിഞ്ഞത് ബി എസ് പിക്കാണ്. ബി എസ് പിക്ക് ഉത്തർപ്രദേശിൽ പത്ത് ലോക്സഭാ സീറ്റുകൾ കിട്ടി. രണ്ടായിരത്തി പതിനാലിൽ ഒരു സഖ്യവും ചേരാതെ മത്സരിച്ച ബി എസ് പിക്ക് ഒരു ലോക്സഭാ സീറ്റ് പോലും ഇന്ത്യയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഒന്ന് ഓർക്കണം, രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പിക്ക് അവിടെ ഒരു സീറ്റും ഉത്തർപ്രദേശിൽ നിന്നും മാത്രമല്ല ഒരിടത്ത് നിന്ന് പോലും ലഭിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള നേട്ടം, ചരിത്ര നേട്ടം എന്ന് വേണമെങ്കിൽ പറയാം, പത്ത് ലോക്സഭാ സീറ്റുകൾ നേടാൻ പറ്റി. എന്നാൽ ഇക്കുറി ബി എസ് പിയെ അകറ്റി നിർത്തുകയാണ്. കാരണം സമാജ്വാദി പാർട്ടി പറഞ്ഞതുപോലെ ബി എസ് പി ചതിയന്മാരാണ്, അല്ലെങ്കിൽ വ-, വഞ്ചകിയാണ് മായാവതി എന്നുള്ള ഒരു രീതിയിലാണ് അഖിലേഷ് യാദവ് അത് പ്രഖ്യാപിച്ചത്. കാരണം മായാവതി സമാജ്വാദി പാർട്ടി അധികാരത്തിൽ വരുന്നതിനെതിരെ ബി ജെ പിയുമായി ചേർന്ന് കളിച്ച നാറിയ കളിയുടെ ഫലമാണ് പല സീറ്റുകളിലും സമാജ്വാദി പാർട്ടിക്ക് വളരെ കുറഞ്ഞ മാർജിനിൽ പരാജയപ്പെടേണ്ടി വരുന്നത്. കാരണം അയ്യായിരത്തിനും ആയിരത്തിനും ഇടയിൽ തന്നെ ഏകദേശം പത്തിരുപതോളം സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി തോറ്റത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത് മായാവതിയുടെ ഈ നാടകം കാരണമാണ്, ഈ രാഷ്ട്രീയ നാടകം കാരണമാണ്. അതുമാത്രമല്ല, സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ എൻ ബ്ലോക്കായി ബി ജെ പിയിലേക്ക് പോയത് കാരണമാണ് സമാജ്വാദി പാർട്ടിക്ക് കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയാത്തത്. എന്നിട്ട് പോലും നൂറ്റി പന്ത്രണ്ടോളം സീറ്റുകളിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിഞ്ഞു. അത് സമാജ്വാദി പാർട്ടിയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. അല്ലാതെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലുമല്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ അധികാരത്തിൽ വന്നപ്പോൾ പോലും ഇത്രയധികം വോട്ട് ഷെയർ കിട്ടിയില്ലായിരുന്നു. കാരണം അന്ന് ചതുഷ്കോണ മത്സരം ശക്തമായിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും അവിടെ യോഗി വേഴ്സസ് അഖിലേഷ് എന്ന രീതിയിൽ നേർക്ക് നേർ പോരാട്ടമായിരുന്നു. ഒരു ത്രികോണ മത്സരം പോലും ഇല്ലായിരുന്നു, നേർക്ക് നേർ മത്സരമായിരുന്നു Samajwadi party versus B J P. അതിൻ്റെ ഫലമായി സമാജ്വാദി പാർട്ടിക്ക് കുറേയധികം വോട്ട് അധികം കിട്ടിയെങ്കിൽ പോലും അതൊക്കെ സീറ്റുകളാക്കി വലിയ തോതിൽ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. നൂറ്റി പതിനൊന്ന് സീറ്റുകൾ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാൽ പോലും സമാജ്വാദി പാർട്ടി ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ പാർട്ടിയാണ് ബി ജെ പി കഴിഞ്ഞാൽ എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്ക് ലോക്സഭയിൽ നിയമസഭയിൽ ഒക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന പ്രതീക്ഷ അഖിലേഷ് യാദവ് പങ്കുവയ്ക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയായിട്ടുള്ള ശിവപാൽ യാദവും കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിക്ക് കുറഞ്ഞത് മുപ്പത് സീറ്റുകളെങ്കിലും ലഭ്യമാകും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ സർവേകളിൽ, അതായത് അഭിപ്രായ സർവേകളിലൊക്കെ വ്യക്തമാകുന്നത്. അതായത് മുപ്പത് ലോക്സഭാ സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി പിടിക്കുന്നത്. പക്ഷേ അവർ ഉദ്ദേശിക്കുന്നത് നാൽപ്പതിൽ കൂടുതൽ ലോക്സഭാ സീറ്റാണ്. എന്നാൽ മുപ്പതിൽ ചുരുങ്ങും. എന്നാൽ പോലും അവർക്ക് കാര്യമായ ഗണ്യമായ വർധനവ് ഇക്കുറി ഉണ്ടാകും. ഇക്കുറി എല്ലായിടത്തും അവർക്ക് വലിയ രീതിയിലുള്ള നേട്ടം കൊയ്യാൻ പറ്റും. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ നിലനിർത്തിയ സീറ്റുകൾ അതിൻ്റെ അറുപത്തിരണ്ട് എന്നുള്ള സംഖ്യ നന്നായി ഇടിയും എന്നുള്ളത് തന്നെയാണ് കണക്കാക്കുന്നത്. അറുപത്തിരണ്ട് എന്നുള്ളത് നാൽപ്പത്തിരണ്ടിലേക്ക് ചുരുങ്ങും എന്ന രീതിയിലേക്കാണ്. അതായത് സമാജ്വാദി പാർട്ടി മുപ്പതെങ്കിൽ ബി ജെ പി നാൽപ്പത്തിരണ്ട്. ശിഷ്ടമുള്ള എട്ട് സീറ്റുകളിൽ ഒരുപക്ഷെ അജിത് സിംഗിൻ്റെ പാർട്ടിയും അതുപോലെ കോൺഗ്രസും ജയിച്ചെടുക്കും എന്നുള്ള കൃത്യമായ ഒരു കണക്ക് തന്നെയാണ് വരുന്നത്. അതായത് കോൺഗ്രസിന് ആറ് മുതൽ ഏഴ് സീറ്റ് വരെ ലഭ്യമാകാനുള്ള സാധ്യത മുന്നിൽ കാണുകയാണ്. സമാജ്വാദി പാർട്ടിക്ക് മുപ്പത് ലോക്സഭാ സീറ്റുകൾ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഉത്തർപ്രദേശിൽ മുപ്പത് ലോക്സഭാ സീറ്റുകൾ എന്നത് ചെറിയ ഒരു കാര്യമല്ല. ഏറ്റവും വലിയ പാർട്ടിയാകാൻ, ഒരുപക്ഷേ ഏറ്റവും വലിയ സഖ്യകക്ഷികളിലെ ഏറ്റവും വലിയ പാർട്ടിയാകാൻ ഒരുപക്ഷെ സമാജ്വാദി പാർട്ടിക്ക് യോഗം കിട്ടുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും അജിത് സിംഗിൻ്റെ പാർട്ടിക്കും അജിത് സിംഗിൻ്റെ മകൻ മകൻ്റെ പാർട്ടിക്ക് ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ മകനാണ് വലിയ തോതിൽ അവിടെ രാഷ്ട്രീയപരമായി വിജയത്തിന് വേണ്ടി സമാജ്വാദി പാർട്ടിയുടെ ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിനും ഒരുപക്ഷെ കാര്യമായ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം.